എത്ര വേണ്ടെന്ന് പറഞ്ഞാലും ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാതെ പണിയെടുക്കുന്ന പ്രായമായവർ വീട്ടിലുണ്ടോ? ഇതൊരു പ്രത്യേക കണ്ടീഷനായി പറയാനൊന്നും പറ്റില്ലെങ്കിലും ഇതിനു പിന്നിൽ ചില കാരണങ്ങളുണ്ട്. വാർദ്ധക്യം, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. അതെ, ചിലർക്ക് വാർദ്ധക്യത്തിൽ സ്വന്തം കാര്യങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതും അതുപോലെ തന്നെ വാർദ്ധക്യമായാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവും ഇതിന് കാരണമായേക്കാം. ലക്ഷ്യബോധവും ഐഡന്റിറ്റിയും. ചിലർ അവരുടെ ജീവിതത്തിലെ ലക്ഷ്യബോധവും ഐഡന്റിറ്റിയും ജോലിയായി കാണുന്നു. അതുകൊണ്ട് തന്നെ പ്രായമായാലും ജോലി ചെയ്യുന്നതാണ് അവരുടെ ആത്മാഭിമാനത്തിന് അത്യാവശ്യമെന്ന് അവർക്ക് തോന്നിയേക്കാം. മൂന്നാമതായുള്ളതാണ് വർക്ക്ഹോളിസം. ഒരു വ്യക്തി അവന്റെ ബന്ധങ്ങൾ, ചുറ്റുപാടുകൾ, വ്യക്തിഗതമായ സമയം എന്നിവയൊന്നും ഓർക്കാതെ ജോലിക്ക് അടിമപ്പെടുന്ന അവസ്ഥയാണിത്. വർക്ക്ഹോളിസം എല്ലാ പ്രായക്കാരിലും കാണാൻ സാധിക്കും. മറ്റൊന്നാണ് ജീവിത സാഹചര്യം ഒഴിവാക്കൽ. ഒരു വ്യക്തിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ, വൈകാരിക വേദന, അതുപോലെ തന്നെ ഏകാന്തത എന്നിവയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിരന്തരമായ ജോലി സഹായിക്കുന്നു. ഈ സ്വഭാവങ്ങൾ ഒരു പ്രത്യേക മെഡിക്കൽ അഥവാ മാനസിക അവസ്ഥയുമായി ലേബൽ ചെയ്യപ്പെടുന്നില്ലെങ്കിലും അമിതമായ ജോലി അവരുടെ ആരോഗ്യത്തെയോ ജീവിത നിലവാരത്തെയോ ബാധിക്കുന്നുണ്ടെങ്കിൽ ഇവയെ ആൻസൈറ്റി അഥവാ മറ്റ് അടിസ്ഥാന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിക്കാം. ഇത്തരം അവസ്ഥകൾ പ്രായമായവരിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായി കൂടിയാലോചിക്കുന്നതാണ് നല്ലത്.